അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, തദ്രീബുത്തിലാവയുടെ ഒരു ഫുൾ റിവിഷനാണ് ഈ വീഡിയോയിൽ നാം ചെയ്യുന്നത്. അൽ വഹദത്തുൽ ഊല, ഒന്നാമത്തെ യൂണിറ്റ് മുതൽ അൽ വഹദത്തു സാബിഅ, ഏഴാമത്തെ യൂണിറ്റ് വരെയാണ് അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് നമുക്ക് പഠിക്കാനുള്ളത്. thadreebuthilava നേരത്തെ ഉണ്ടായിരുന്ന തജ്വീദിൻ്റെ മറ്റൊരു വേർഷനാണ്. പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണ നിയമങ്ങൾ പഠിപ്പിക്കുകയും ഏതൊക്കെ ഭാഗമാണ് നമ്മൾ ഖുർആനിൽ നിന്ന് ഓരോ മാസങ്ങളിലും പാരായണം ചെയ്യേണ്ടത് എന്നും ആ പാരായണം ചെയ്യൽ തന്നെ വളരെ മനോഹരമായ ഖിറാഅത്ത് നമുക്ക് ലഭിക്കുന്ന രൂപത്തിലുള്ള QR കോഡുകളുമൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള നല്ലൊരു രീതിയിലാണ് പുതിയ സിലബസിൽ thadreebuthilava വന്നിട്ടുള്ളത്. ഏതായാലും നമുക്ക് ഓരോ യൂണിറ്റുകൾ പരിശോധിച്ച് നോക്കാം. അൽ വഹദത്തുൽ ഊല, ഇവിടെ നമ്മൾ പരിചയപ്പെടേണ്ട സൂറത്തുകൾ ഒന്ന് സൂറത്തുൽ ഫുർഖാന്, മറ്റൊന്ന് സൂറത്തു ഷുഅറാ. ഇങ്ങനെ രണ്ട് സൂറത്തുകളാണ് ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത്. സൂറത്തു ഷുഅറ, സൂറത്തുൽ ഫുർഖാനും അതുപോലെ സൂറത്തു ഷുഅറാവും. അപ്പോൾ വിദ്യാർത്ഥികൾ നിർബന്ധമായും ആ ഭാഗങ്ങൾ ഓതി ശീലിക്കണം. നമുക്ക് അതിൻ്റെ മനോഹരമായ ഓത്ത് കേൾക്കാൻ വേണ്ടി ഇവിടെ QR കോഡെല്ലാം തന്നിട്ടുണ്ട്, അത് സ്കാൻ ചെയ്താൽ കിട്ടും. ഇതാണ് സൂറത്തുൽ ഫുർഖാൻ. അത് കഴിഞ്ഞിട്ടുള്ള സൂറത്ത് സൂറത്ത് ഷുഅറാ. ഈ രണ്ട് സൂറത്തുകളാണ് ആദ്യത്തെ യൂണിറ്റിൽ നമുക്ക് പരിചയപ്പെടാനുള്ളത്. സൂറത്തുൽ ഫുർഖാനും മക്കിയാണ്, സൂറത്ത് ഷുഅറാഉം മക്കിയാണ്. എന്താണ് മക്കി എന്ന് പറഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലായിരിക്കുന്ന സമയത്ത് അവതരിക്കപ്പെട്ട സൂറത്തുകൾക്കാണ് മക്കി എന്ന് പറയുക. ചില സൂറത്തുകൾ മദനി എന്ന് കാണാം. എന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലായിരിക്കുന്ന സമയത്ത് അവതരിക്കപ്പെട്ട സൂറത്തുകൾക്കാണ് മദനി എന്ന് പറയുക. ഈ ഒന്നാമത്തെ യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ളത് അടുത്തൊരു ഭാഗം അൽ അഹ്കാമുൽ മീമി സാക്കിന, സാക്കിനായ മീമിന്റെ വിധികൾ. നേരത്തെ മൂന്നാം ക്ലാസ്സിലൊക്കെ നമ്മൾ സാക്കിനായ നൂനിന്റെ റൂൾസുകൾ പറയുന്നുണ്ട്, അതിൻ്റെ ഒരു തുടർച്ചയാണ് ഇവിടെ വരുന്നത്. അഹ്കാമുൽ മീമി സാക്കിന, സുക്കൂനുള്ള മീമിന്റെ വിധികൾ. സുക്കൂനുള്ള മീമിന്റെ വിധികൾ എത്രയാണ്? മൂന്ന് വിധികളാണ്, മൂന്ന് റൂൾസുകളാണ് ആകെ വരുന്നത്. ഒന്ന് ഇദ്ഗാം, മറ്റൊന്ന് ഇഖ്ഫാ, മറ്റൊന്ന് ഇദ്ഹാർ. ഇങ്ങനെ മൂന്ന് റൂൾസുകളാണ് സാക്കിനായ മീമിനിക്ക് വരുന്നത്. അതിൽ രണ്ട് റൂൾസുകൾ ഇവിടെ പറയുന്നുണ്ട്. ഒന്ന് ഏതാണ്? അൽ ഇദ്ഗാം, സുക്കൂനുള്ള മീം. സുക്കൂനുള്ള മീം എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് മനസ്സിലായില്ലേ? മീം ഇത് കണ്ടോ, സുക്കൂനുള്ള മീം കണ്ടോ, അതെല്ലാം സുക്കൂനുള്ള മീം. അങ്ങനെ സുക്കൂനുള്ള മീമിന് ശേഷം റൂൾസ് വരും.
അവിടെ നമ്മൾ ശ്രദ്ധിച്ചിട്ടാണ് ഓതേണ്ടത്. ഒന്നാമത്തെ റൂളാണ് എന്ത്? അൽ ഇദ്ഗാം. എന്താണ് ഇദ്ഗാം എന്ന് പറഞ്ഞാല്? സുക്കൂനുള്ള മീമിന് ശേഷം ഹർക്കത്തുള്ള മീമ് വന്നാൽ രണ്ടിനെയും പരസ്പരം ലയിപ്പിച്ച് ശദ്ദ് ചെയ്ത് ഉന്നത്ത് നൽകി ഉച്ചരിക്കണം. അതിനാണ് ഇദ്ഗാം എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം. അപ്പോ ഇദ്ഗാമിന്റെ ഹർഫ് ഏതാണ്? ഇദ്ഗാമിന്റെ അക്ഷരം ഏതാണ്? മീം തന്നെയാണ്. അപ്പൊ മീമിന് ശേഷം മീമ് വന്നു, സുക്കൂനുള്ള മീമിന് ശേഷം ഹർക്കത്തുള്ള ഒരു മീമ് വന്നു. അങ്ങനെ മീമിന് ശേഷം മീമ് വന്നാൽ അവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഇദ്ഗാം ചെയ്യണം. ഇദ്ഗാം ചെയ്യാന്ന് പറഞ്ഞാൽ മെർജ് ചെയ്യണം, ലയിപ്പിക്കണം, എന്നിട്ട് മണിച്ച് ഓതണം. അതിനാണ് ഇദ്ഗാം എന്ന് പറയുന്നത്. ഇവിടെ ഒരു ഉദാഹരണം തന്നിട്ടുണ്ട്. അം പ്ലസ് മൻ, അം പ്ലസ് മൻ. ഇവിടെ കണ്ടോ, സാക്കിനായ മീമ് ശേഷം ഹർക്കത്തുള്ള മീമ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ മീമിനെ ഈ മീമിലേക്ക് ഇദ്ഗാം ചെയ്യണം, എന്നിട്ട് മണിച്ചോതണം. അതാണ് ഇവിടെ തന്നിട്ടുള്ളത്. അമ്മൻ, അമ്മൻ. ഇതിനാണ് ഇദ്ഗാം എന്ന് പറയുക. സാക്കിനായ മീമിന് ശേഷം ഹർക്കത്തുള്ള മീമ് വന്നു. അങ്ങനെയാണെങ്കിൽ ആ ഒന്നാമത്തെ മീമിനെ രണ്ടാമത്തെ മീമിലേക്ക് ലയിപ്പിച്ച് മണിച്ചു ഓതുക. അതിനാണ് ഇദ്ഗാമുൻ ബിഗുന്ന എന്ന് പറയുക. ഇനി സാക്കിനായ മീമിന്റെ രണ്ടാമത്തെ റൂള് ഏതാണ്? ഇഖ്ഫ ആണ്. ഇഖ്ഫ എന്ന് പറഞ്ഞാൽ എന്താ? മറച്ചു മണിക്കലാണ്, മറച്ചു മണിക്കൽ. സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നാൽ മീമിനെ ബായിൽ അവ്യക്തമാക്കി ഉന്നത്ത് ചെയ്ത് ഉച്ചരിക്കണം. ഇതിന് ഇഖ്ഫ എന്ന് പറയുന്നു. ഇവിടെ അവ്യക്തമാക്കുക എന്നുള്ളതിന്റെ ഉദ്ദേശം എന്താ? മറച്ചു മണിക്കുക. ഇവിടെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാനുള്ളത് വിദ്യാർത്ഥികൾ ഈ ഹർഫുകളാണ്, അക്ഷരങ്ങളാണ്. ഏതിനു ശേഷം ഏത് വന്നാൽ എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ മീമിന് ശേഷം മീമു വന്നാൽ ഇദ്ഗാം. ഇനി മീമിന് ശേഷം ബാ വന്നാൽ അവിടെ ഇഖ്ഫ ആണ് ചെയ്യേണ്ടത്, മറച്ചു മണിക്കണം. ഇവിടെ കണ്ടോ, ഹും പ്ലസ് ബിഹി. അത് നമ്മൾ എങ്ങനെയാണ് ഓതേണ്ടത്? ഹും ബി, ഹും ബിഹി, ഹും ബി. സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ ആ രൂപത്തിൽ ഇങ്ങനെ മറച്ച് മണിക്കുന്ന രൂപത്തിലാണ് നമ്മൾ അവിടെ ഓതേണ്ടത്. ഇനി ഇവിടെ കുറെ ഉദാഹരണങ്ങൾ തന്നിട്ടുണ്ട്. വമൻ യളിം മിൻകും, യളിം മിൻകും. ഇവിടെ മീമിന് ശേഷം മീമു വന്നു, ഇദ്ഗാം ചെയ്യണം. അലൈഹിം മിനസ്സമാഇ, മീമിന് ശേഷം മീമു വന്നു, ഇദ്ഗാം. ഇൻ കുൻതും മൂഖിനീൻ, ഇദ്ഗാം. ഇനി ഫഖദ് കദ്ദബൂകും ബിമാ, ഇവിടെ മീമിന് ശേഷം ബാ വന്നു, ഇഖ്ഫാ ചെയ്യണം, മറച്ചു മണിക്കണം. മിൻ അർളികും ബിസിഹ്രി, ഇവിടെയും ഇഖ്ഫാ ചെയ്യണം. ഇനി ഇവിടെ കുറെ ഉദാഹരണങ്ങൾ തന്നിട്ടുണ്ട്. ഇന്നാ മഅകും മുസ്തമിഊൻ. അപ്പോ ഏതാണ് ഇവിടെ റൂള് എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കിയിരിക്കണം. മീമിന് ശേഷം മീമാണെങ്കിൽ ഇദ്ഗാമുൻ ബിഗുന്ന, മീമിന് ശേഷം ബാ ആണെങ്കിൽ അവിടെ ഇഖ്ഫാഉം. ഇനി ഒരു ദുആ തന്നിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അൽ വഹദത്തുൽ ഊലായിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. ഇനി അൽ വഹദത്തു സാനിയ, രണ്ടാമത്തെ ഭാഗത്തിൽ സൂറത്തു ഷുഅറായിന്റെ നേരത്തെ ഒന്നാമത്തെ ഭാഗത്തുണ്ടായിരുന്ന സൂറത്ത് ഷുഅറായിന്റെ ബാക്കി കൂടിയാണ് സൂറത്ത് ഷുഅറാവും പിന്നെ സൂറത്തു നംലുമാണ് നമുക്ക് ഓതി പരിചയിക്കാനുള്ളത്. നേരത്തെ നമ്മൾ അർദ്ധ പാദവാർഷിക പരീക്ഷയോടനുബന്ധിച്ച് 4 പാഠങ്ങൾ ഓൾറെഡി പാദവാർഷിക പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അഞ്ചാമത്തെ പാഠം മുതലുള്ള ഖുർആനിക ഭാഗങ്ങളായിരിക്കും അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് നാം കൂടുതൽ പ്രതീക്ഷിക്കേണ്ടത്. ഏതായാലും നമ്മൾ ഏത് ഭാഗവും ഓതി പരിശീലിക്കണം. ഈ സൂറത്ത് ഷുഅറാവും സൂറത്തു നംലും ഓതി ശീലിക്കാനുള്ള QR code ഇവിടെയുണ്ട്. വിദ്യാർത്ഥികളത് ഉപയോഗപ്പെടുത്തണം. ഇനി അൽ അഹ്കാമുൽ മീമി സാക്കിന, സുക്കൂനുള്ള മീമിന്റെ മൂന്നാമത്തെ റൂള് പറയണം. ആകെ 3 നിയമങ്ങളാണുള്ളത്. ഒന്ന് ഇദ്ഗാമുൻ ബിഗുന്ന നമ്മൾ നേരത്തെ പറഞ്ഞു, പിന്നെ ഇഖ്ഫാവും പറഞ്ഞു. ഇനി ഇദ്ഹാർ. എന്താണ് ഇദ്ഹാർ? സുക്കൂനുള്ള മീമിന് ശേഷം ബാഉം മീമും ബാഉം അല്ലാത്ത ഏതക്ഷരം വന്നാലും മീമിന് ഉന്നത്ത് നൽകാതെ വ്യക്തമായി ഉച്ചരിക്കണം. ഇതിന് ഇദ്ഹാർ എന്ന് പറയുന്നു. അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞു മീമ് വന്നാൽ മീമിന് ശേഷം മീമ് വന്നാൽ ഇദ്ഗാമുൻ ബിഗുന്ന വേണം, മീമിന് ശേഷം ബാവ് വന്നാൽ ഇഖ്ഫാവും വേണം. ഈ മീമും ബാവും അല്ലാത്ത ബാക്കി ഏത് അക്ഷരം വന്നാലും, നമ്മൾ അറബിയിൽ 28 അല്ലേ, 28 അക്ഷരങ്ങളല്ലേ ടോട്ടൽ ഉള്ളത്. അപ്പൊ ബാക്കി 26 അക്ഷരങ്ങൾ വന്നാലും നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇദ്ഹാറാണ് ചെയ്യേണ്ടത്. ക്ലിയർ ആയിട്ട് ഒരു മണിക്കൂറൊന്നും ഇല്ലാതെ എന്ത് ചെയ്യുക? ഉച്ചരിക്കുക. അതിനാണ് ഇദ്ഹാർ എന്ന് പറയുക. ഉദാഹരണം കണ്ടോ, ഹും പ്ലസ് ഫീഹി. അപ്പൊ മീമിന് ശേഷം ഫീ ഫീ ഫാവ് വന്നു. അപ്പൊ എങ്ങനെ ഓതേണ്ടത്? ഹും ഫീഹി, ഹും ഫീഹി. അപ്പൊ ഉം എന്നുള്ളതും ക്ലിയർ ആയിട്ട് കേൾക്കണം, നെക്സ്റ്റ് ലെറ്ററും ക്ലിയർ ആയിട്ട് കേൾക്കണം. അംവാൽ, അംവാൽ, കണ്ടോ, അംവാൽ. അപ്പൊ ഈ ബാ മീമ് ഇതല്ലാത്ത ഏതക്ഷരം വന്നാലും നമ്മൾ എന്ത് ചെയ്യണം? അവിടെ ഇദ്ഹാർ ചെയ്യുകയാണ് വേണ്ടത്. ഇനി കുറെ ഉദാഹരണം തന്നിട്ടുണ്ട്, വിദ്യാർത്ഥികൾ അതൊക്കെ ശ്രദ്ധിച്ച് ഓതണം. ഖാല നഅം വഇന്നകും, നഅം വഇന്നകും, രണ്ടും ക്ലിയർ ആയിട്ട് പറയണം. ലഇല്ലം തൻതഹി, ലഇല്ലം തൻതഹി, മീമിന് ശേഷം താ. ഫഹും ലാ യശ്ഉറൂൻ, മീമിന് ശേഷം ലാം. അഖൂഹും സാലിഹ് വഅക്സറുഹും കാദിബൂൻ. ഇന്നി ലക്കും റസൂലുൻ അമീൻ. കണ്ടോ, ഇവിടെയൊക്കെ എന്താണ്? ഇൽഹാറിന്റെ ഉദാഹരണങ്ങളാണ്. അപ്പം മീമ് ബാ ഇതല്ലാത്ത ഏതക്ഷരം വന്നാലും നമ്മളവിടെ ഇൽഹാർ ചെയ്യുകയാണ് വേണ്ടത്. ഇനി ഇവിടെ ഒരു ദുആ തന്നിട്ടുണ്ട്. റബ്ബനാ ആമന്നാ ഫഗ്ഫിർ ലനാ വർഹംനാ വഅൻത ഖൈറുർ റാഹിമീൻ. ഇനി അൽ വഹദത്തു സാലിസ, നമുക്ക് ഓതാനുള്ള സൂറത്ത് ഏതാണ്? സൂറത്തുൻ നംല്, അതുപോലെ സൂറത്തുൽ ഖസസ്. അതിന്റെ QR code ഇവിടെയുണ്ട്. പാരായണം കേട്ട് പരിശീലിക്കാം, വിദ്യാർത്ഥികൾ ഉപയോഗപ്പെടുത്തണം. ഇനി ഇവിടെ നമുക്ക് പറയാനുള്ളത്, ഇപ്പൊ നമ്മൾ സാക്കിനായ മീമിന്റെ റൂൾസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞു.
പുതിയ സിലബസ് അനുസരിച്ച് മൂന്നാം ക്ലാസ്സിൽ സാക്കിനായ നൂനിന്റെയും അതുപോലെ തൻവീനിന്റെയും ഒക്കെ റൂൾസുകൾ ഓൾറെഡി പറയുന്നുണ്ട്. അതിൻ്റെ ഒരു തുടർച്ചയായ നിലയിലാണ് ഇവിടെ സാക്കിനായ മീമിന്റെ റൂൾസുകൾ പറഞ്ഞത്. അതും കഴിഞ്ഞു. ഇനി വേറെ ഒരു വിഷയം പറയണം. ഹുറൂഫുൽ കൽക്കല, കൽക്കലത്തിന്റെ ഹറുഫുകൾ. എന്താണ് കൽക്കലത്തിന്റെ ഹറുഫുകൾ? അതിനെക്കുറിച്ചാണ് ഇവിടെ നമ്മൾ പറയുന്നത്. ഓരോ ഈ താഴെ പറയാൻ പോകുന്ന അക്ഷരങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ ഒന്നും കൂടെ വ്യക്തമായി ഉച്ചരിക്കണം. അതിനാണ് എന്ത് പറയാ? കൽക്കലത്തിന്റെ അക്ഷരങ്ങൾ എന്ന് പറയാ. അത് എത്ര അക്ഷരങ്ങളാണുള്ളത്? ഖാഫ്, താ, ബാ, ജീം, ദാല്. കുത്തുബ് ജദ് നമുക്ക് ഓർമ്മിച്ചു വെക്കാൻ വേണ്ടിയിട്ട് കുത്തുബ് ജദ് എന്നുള്ളൊരു പ്രയോഗം ഇവിടെ കൊടുത്തതാണ്. ഈ കുത്തുബ് ജദ് എന്ന് പറഞ്ഞാൽ എന്താ? ഖാഫ്, താ, ബാ, ജീം, ദാല്. ഈ അഞ്ചക്ഷരങ്ങളാണ് ഹുറൂഫുൽ കൽക്കല, കൽക്കലത്തിന്റെ അക്ഷരങ്ങൾ എന്ന് പറയുന്നത്. കണ്ടോ, മുകളിൽ കൊടുത്ത അക്ഷരങ്ങൾക്ക് കൽക്കലത്തിന്റെ അക്ഷരങ്ങൾ എന്ന് പറയുന്നു. ഇവയിൽ ഹർക്കത്ത് പോലെ തന്നെ സുക്കൂനും വ്യക്തമായി ഉച്ചരിക്കണം. കണ്ടോ, അക്ക് അക്ക് അങ്ങനെ തന്നെ എന്ത് ചെയ്യണം? നമ്മൾ പറയണം. അക്ക് അക്ക് അങ്ങനെ പറഞ്ഞാൽ പോരാ. പിന്നെ അക്ക്, അത്ത്, അബ്, അജ്, അത് ആ രൂപത്തിൽ തന്നെ എന്ത് ചെയ്യണം? നമ്മൾ പറയണം. ഉദാഹരണം, ഖുൽ ഹുവല്ലാഹു അഹദ്, അഹദ്, അഹദ്. ദ് എന്ന് തന്നെ എന്ത് ചെയ്യണം? ക്ലിയർ ആയിട്ട് കേൾക്കണം. അല്ലാതെ ഖുൽ ഹുവല്ലാഹു അഹദ് അങ്ങനെ പറ്റൂല. പിന്നെയോ അഹദ് അഹദ് അത് എന്നുള്ളത് വ്യക്തമായി പറയണം. അതിനാണ് കൽക്കലത്തിന്റെ, അത് കൽക്കലത്തിന്റെ അക്ഷരമായതുകൊണ്ടാണ്. അപ്പൊ കൽക്കലത്തിന്റെ അക്ഷരത്തിന്റെ സ്വഭാവം എന്താണ്? അത് വ്യക്തമായി നമ്മൾ എന്ത് ചെയ്യണം? പറയണം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഫലഖ്. കണ്ടോ, ഖ് എന്ന് എന്ത് ചെയ്യണം? ക്ലിയർ ആയിട്ട് പറയണം. അപ്പൊ ഈ അഞ്ചക്ഷരങ്ങളിൽ അവസാനിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ അഞ്ചക്ഷരങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യണം? അത് വളരെ കൃത്യമായിട്ട് നമ്മൾ പറയണം. ഇവിടെ ഉദാഹരണങ്ങൾ ശ്രദ്ധിക്കാം. വന്നഹാറ മുബ്സിറ, മുബ്സിറ. അപ്പൊ മുബ് എന്ന് എന്ത് ചെയ്യണം? ക്ലിയർ ആയിട്ട് പറയണം. അല്ലാതെ മുബ്സിറ മുബ്സിറ അങ്ങനെ പറയാൻ പറ്റൂല. മുബ്സിറ ബ് എന്ന് ക്ലിയർ ആവണം. ലഖദ് വുഇദ്ന, ലഖദ് വുഇദ്ന അങ്ങനെ തന്നെ ഓതണം. ലഖദ് വുഇദ്ന അങ്ങനെ ഓതാൻ പാടില്ല. ലഖദ് വുഇദ്ന. വിദ്യാർത്ഥികൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ആഖിബത്തുൽ മുജ്രിമീൻ, മുജ്രിമീൻ, മുജ്രിമീൻ ക്ലിയർ ആയിട്ട് പറയണം. യഖ്ലി ബൈനഹും, യഖ്ലി അങ്ങനെ പോരാ. പിന്നെ യഖ്ലി. ലൗലാ അർറബത്ന, അർറബത്ന കറക്റ്റ് ആയിട്ട് കേൾക്കണം. ഇദാ വല്ലൗ മുദ്ബിരീൻ അങ്ങനെ കുറെ ഉദാഹരണങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ നിർബന്ധമായും ഈ കൽക്കലത്തിന്റെ അക്ഷരങ്ങൾ വരികയാണെങ്കിൽ അത് വ്യക്തമായി തന്നെ എന്ത് ചെയ്യണം? ഉച്ചരിക്കണം. അതിനാണ് ഈ ഹുറൂഫുൽ കൽക്കലത്ത് എന്ന് പറയുന്നത്. അപ്പൊ അക്ഷരങ്ങൾ ഏതൊക്കെയാണ് എന്ന് വിദ്യാർത്ഥികൾക്ക് ഓർമ്മയുണ്ടായിരിക്കണം. ഏതാണ് കൽക്കലത്തിന്റെ അക്ഷരങ്ങൾ എന്ന് ചോദിച്ചാൽ ഖാഫ്, താ, ബാ, ജീം, ദാല് എന്ന് എഴുതാൻ കഴിയണം. ഇനി ഒരു വാക്ക് കുത്തുബ് ജദ് എന്ന് പഠിച്ചു വെച്ചാലും എളുപ്പമായിരിക്കും.
ഇനി ഇവിടെ മറ്റൊരു ദുആയുണ്ട്. റബ്ബന ക്ഷിഫ് അന്നൽ അദാബ ഇന്നാ മുഅ്മിനൂൻ. ഇനി അൽ വഹദത്തു റാബിയ, ഇവിടെ നമുക്ക് പഠിക്കാനുള്ള സൂറത്ത് ഏതാണ്? സൂറത്തുൽ ഖസസ്, നേരത്തെയുള്ള സൂറത്തിന്റെ ബാക്കി. അതുപോലെ സൂറത്തുൽ അൻകബൂത്ത്, പാരായണം കേട്ട് ശീലിക്കാനുള്ള QR code അവിടെ തന്നിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് പഠിക്കാനുള്ള മറ്റു ഹർഫ് ഏതാണ്? ഹുറൂഫുൽ ഇസ്തിഅല. നേരത്തെ നമ്മൾ ഹുറൂഫുൽ കൽക്കലത്ത് പഠിച്ചല്ലോ, ഇനി ഹുറൂഫുൽ ഇസ്തിഅല ആണ് ഇവിടെ പറയാനുള്ളത്. ഈ ഹുറൂഫുൽ ഇസ്തിഅല ഏതെല്ലാമാണ്? ഇവിടെ നേരത്തെ നമ്മൾ ഖുതുബ് ജദ് എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഓർമ്മിച്ചു വെക്കാനുള്ള ഒരു പദപ്രയോഗം തന്നിട്ടുണ്ട്. ഖുസ്സ ളിഗത്തിൻ ഖിൽ, ഖുസ്സ ളിഗത്തിൻ ഖിൽ. വിദ്യാർത്ഥികൾക്ക് എളുപ്പമുള്ള മാർഗം സ്വീകരിക്കാം. ഇത് പഠിക്കൽ ചിലർക്ക് എളുപ്പമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇത് പഠിച്ചു വെക്കുക, ഈ ഒരു വേർഡ് പഠിച്ചു വെക്കുക. അപ്പൊ അതിൽ എല്ലാ അക്ഷരങ്ങളും വരുമല്ലോ. ഇനിയല്ല ഇങ്ങനെ പിന്നെ സിംഗിൾ സിംഗിൾ ആയിട്ട് പഠിക്കലാണ് എളുപ്പമെങ്കിൽ അങ്ങനെയും പഠിക്കാം. ഖ, സാദ്, ല, ഗ, ത, ഖ, ള. കണ്ടോ, ഇതിന്റെയൊക്കെ ഒരു നമ്മൾ ഇത് ഓരോ അക്ഷരങ്ങളും ഈ അക്ഷരങ്ങളൊക്കെ ഉച്ചരിക്കുന്ന സമയത്ത് ഒരു പ്രത്യേക സ്വഭാവം വരുന്നുണ്ട് അല്ലേ? എന്താ, നമ്മളെ വായ നിറഞ്ഞ് ശബ്ദമുണ്ടാകുന്നത് പോലെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ? അതിനാണ് എന്ത് പറയുക, ഹുറൂഫുൽ ഇസ്തിഅലാ എന്ന് പറയുക. കണ്ടോ, മുകളിൽ കൊടുത്ത അക്ഷരങ്ങൾക്ക് ഇസ്തിഅലാവിന്റെ അക്ഷരങ്ങൾ എന്നാണ് പറയുക. ഈ അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ വായ നിറഞ്ഞ ശബ്ദമുണ്ടാകണം. ഖ ഖ, വിദ്യാർത്ഥികൾ ഇങ്ങനെ പറഞ്ഞു ശീലിക്കണം. ഖ, സ, ല, ഗ, ത, ഖ, ല. കണ്ടോ, വായ നിറഞ്ഞിങ്ങനെ ശബ്ദമുണ്ടാവണം. ഉച്ചാരണ സമയത്ത് നാവ് തടിച്ച് വായയുടെ മുകൾ ഭാഗത്തേക്ക്, എന്ന് വെച്ചാൽ അണ്ണാക്കിലേക്ക് ഉയർന്നു വരണം. ആ രൂപത്തിലാണ് നമ്മൾ ഇതിനെ ഉച്ചരിക്കേണ്ടത്. ഖ ഖ. അങ്ങനെ തന്നെ വിദ്യാർത്ഥികൾ പറഞ്ഞു ശീലിക്കുമ്പോഴാണ് നമ്മുടെ ഖുർആനോത്ത് നല്ല മനോഹരമാവുക. അപ്പോൾ ഇത്തരം അക്ഷരങ്ങൾക്ക്, ഈ അക്ഷരങ്ങൾക്കാണ് എന്ത് പറയാ, ഹുറൂഫുൽ ഇസ്തിഅലാ എന്ന് പറയുക. ഹുറൂഫുൽ ഇസ്തിഅലാ, ഖുസ്സ ലിഗ്തിൻ ഖിൽ. ഓക്കെ, ഇനി അതിന്റെ ഉദാഹരണങ്ങൾ തന്നിട്ടുണ്ട്. വലഖദ് വസ്സൽന വസ്സൽന. അപ്പൊ കേട്ടോ, നമ്മൾ ആ സ്വാദ് പറയുമ്പോൾ എന്ത് ചെയ്യണം? നമ്മളെ വായ നിറഞ്ഞ ശബ്ദമുണ്ടാകുന്ന രൂപത്തിലാണ് നമ്മൾ അത് പറയേണ്ടത്. വലഖദ് വസ്സൽന മിനൽ മുഹ്ളരീൻ അഗ്വൈനാഹും കമാ ഗവൈനാ ലദൂ ഹളിൻ അളീം വഇലൈഹി തുഖലബൂൻ. ഈ രൂപത്തിൽ വായ നിറഞ്ഞ ശബ്ദമുണ്ടാകുന്ന രൂപത്തിൽ ഉച്ചരിക്കുന്ന അക്ഷരങ്ങൾക്കാണ് ഹുറൂഫുൽ ഇസ്തിഅലാ എന്ന് പറയുന്നത്. അക്ഷരങ്ങൾ വിദ്യാർത്ഥികൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം, ഏതെല്ലാമാണ് എന്ന് മാറിപ്പോവാൻ പാടില്ല. റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലൻ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. ഇതിൽ വരുന്ന ഈ ദുആകൾ അതും വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതാണ്.
ഇനി അൽ വഹദത്തുൽ ഖാമിസ. അപ്പൊ ഈ നാല് പാഠങ്ങൾ നമ്മൾ ഓൾറെഡി പാദവാർഷിക പരീക്ഷ സമയത്ത് പഠിച്ചിട്ടുണ്ട്. ഇനി അവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗമാണ് അർദ്ധവാർഷിക പരീക്ഷയ്ക്ക്. മൊത്തത്തിൽ 1 മുതൽ 7 വരെയുള്ള യൂണിറ്റുകൾ വരും. പക്ഷെ കൂടുതൽ നമുക്ക് അവസാന ഭാഗത്ത് നിന്നാണ് പ്രതീക്ഷിക്കാൻ നല്ലത്. ഇനി അൽ വഹദത്തുൽ ഖാമിസ, ഇവിടെ നമ്മൾ ഓതേണ്ട സൂറത്തുകൾ ഏതൊക്കെയാണ്? സൂറത്തു റൂം, അതുപോലെ സൂറത്തു ലുഖ്മാൻ, സൂറത്തു സജദ. അതിന്റെ എല്ലാം പിന്നെ കോഡുകൾ ഇവിടെ തന്നിട്ടുണ്ട്, വിദ്യാർത്ഥികൾ കേട്ട് ശീലിക്കണം. ഇനി ഇവിടെ രണ്ട് വിഷയങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒന്ന് തഫ്ഹീം, തർക്കീക്ക്. പരിശുദ്ധമായ ഖുർആനിൽ നമ്മൾ പാലിക്കേണ്ടുന്ന രണ്ട് നിയമങ്ങളാണ് തഫ്ഹീമും അതുപോലെ തർക്കീക്കും. ഈ തഫ്ഹീമും തർക്കീക്കും എവിടെയാണ് വരാറുള്ളത്? പൊതുവെ റാ, ലാം എന്നീ രണ്ടക്ഷരങ്ങളിലാണ് തഫ്ഹീമും തർക്കീക്കും വരുന്നത്. ഇവിടെ നമ്മൾ റാഇന്റെ തഫ്ഹീമും തർക്കീക്കുമാണ് പറയുന്നത്. ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? അടുത്ത പാഠത്തിലൊക്കെ ആയിട്ട് ലാമിന്റെ തഫ്ഹീമും തർക്കീക്കും പറയുന്നുണ്ട്. എന്താണ് ഈ തഫ്ഹീമും തർക്കീക്കും എന്ന് പറഞ്ഞാൽ? നമുക്കൊന്ന് വായിക്കാം. അറബി ഭാഷയിൽ റാഇന് രണ്ട് തരം ഉച്ചാരണങ്ങളുണ്ട്. ഒന്ന് തഫ്ഹീമും മറ്റൊന്ന് തർക്കീക്കും. റാഇന് ഫത്ഹോ ലമ്മോ ആണെങ്കിൽ, റാഇനിക്ക് കണ്ടോ ഫത്ഹോ ലമ്മോ ആണെങ്കിൽ വായ നിറഞ്ഞ ശബ്ദത്തിൽ ഉച്ചരിക്കണം. അപ്പൊ എങ്ങനെ? റോ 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 റോ, അങ്ങനെ വായ നിറഞ്ഞ രൂപത്തിൽ എന്ത് ചെയ്യണം? നമ്മൾ ഉച്ചരിക്കണം. ഇതാണ് തഫ്ഹീം. ഇനി റായിന് കസറാണെങ്കിൽ നേരിയ ശബ്ദത്തിൽ ഉച്ചരിക്കണം. ഇതിന് തർക്കീക്ക് എന്നും പറയുന്നു. അപ്പൊ ഇതുപോലെ രി രി വളരെ നോർമലായിട്ട് ലൈറ്റ്ലി എന്ത് ചെയ്യാം നമ്മൾ ഉച്ചരിക്കുക, അതിനാണ് തർക്കീക്ക് എന്ന് പറയും. അപ്പൊ വായ നിറഞ്ഞ രൂപത്തിൽ ആ അക്ഷരത്തെ പറയുകയാണെങ്കിൽ അതിനെന്ത് പറയും? തഫ്ഹീം എന്ന് പറയും. മറ്റേത് ആ അക്ഷരത്തെ തന്നെ നമ്മൾ ലൈറ്റ്ലി ആയിട്ട് നോർമലായിട്ട് നേരിയ രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യുക ഉച്ചരിക്കുമ്പോൾ അതിനെന്ത് പറയും? തർക്കീക്ക് എന്നും പറയും. ഉദാഹരണങ്ങൾ കാണുമ്പോൾ നമുക്കൊന്നുകൂടെ മനസ്സിലാവും. അപ്പൊ എന്താണ് തഫ്ഹീം, എന്താണ് തർക്കീക്ക് എന്ന് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം. റായിനിക്ക് ഫതഹോ ലമ്മോ വരികയാണെങ്കിൽ തഫ്ഹീം, റായിനിക്ക് കസർ വരികയാണെങ്കിൽ തർക്കീക്ക്. ഇവിടെ കണ്ടോ, ഗുലിബത്തിർ റൂം, ഗുലിബത്തിർ റൂം യഫ്റഹുൽ മുഅ്മിനൂൻ. ഇത് കണ്ടോ, ഇത് രണ്ടും ഏതാണ്? ഇത് രണ്ടും ഇപ്പൊ തഫ്ഹീമിനുള്ള ഉദാഹരണമാണ്. റായിനിക്ക് ലമ്മോ വന്നു, ഫതഹു വന്നു. ഇനി അടുത്തത് യുബ്ലിസുൽ മുജ്രിമൂൻ, മുജ്രിമൂൻ. അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ റോ റോ എന്നുള്ള പിന്നെ ഒരു വായ നിറഞ്ഞ ശബ്ദത്തിന്റെ ഒരു രൂപമായിരുന്നു. ഇവിടെ നമ്മൾ മുജ്രി രി രി എന്ന് ഈ റായിനെ തന്നെ വേറൊരു രൂപത്തിൽ, നേരിയ രൂപത്തിൽ എന്ത് ചെയ്യാണ് നമ്മൾ ഓതാണ്. അപ്പൊ മുജ്രിമൂൻ. അപ്പൊ ഇതിനാണ് എന്ത് ചെയ്യുക? തർക്കീക്ക് എന്ന് പറയുക. ഫീ റൗളതി യുഹ്ബറൂൻ ബിമാ ലദൈഹിം ഫരിഹൂൻ. അപ്പൊ ചുരുക്കത്തിൽ റായിനിക്ക് ലമ്മോ ഫതഹോ ലമ്മോ ആണെങ്കിൽ തഫ്ഹീം, കസറാണെങ്കിൽ തർക്കീക്ക്. ഇവിടെ ഒരു കൺഫ്യൂഷൻ വരാനുള്ളൊരു സാധ്യത ഇല്ല. കാരണം എന്താ, ഈ ഒന്ന് ഓർത്തു വെച്ചാൽ തന്നെ മതി. റായിനിക്ക് കസറാണെങ്കിൽ തർക്കീക്ക്, ഇനി ഫതഹു ലമ്മോ ആണെങ്കിലോ തഫ്ഹീം. ആ രൂപത്തിൽ സിമ്പിളായിട്ട് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. ظهر الفساد ഫിൽ ബർരി വൽ ബഹർ. അപ്പൊ ഇവിടൊക്കെ ഇങ്ങനെ ഉദാഹരണങ്ങൾ തന്നിട്ട് അതിൽ തഫ്ഹീമാണോ തർക്കീക്കാണോ എന്ന് എഴുതാനൊക്കെ ഉണ്ടാവും. അപ്പൊ ഇവിടെ എന്താ നമ്മൾ ചെയ്യുക? ലഹറൽ ഫസാദു, ഇവിടെ ഏതാണ്? ലഹറ, റായിനിക്ക് എന്താണ്? ഫതഹല്ല, അപ്പൊ തഫ്ഹീമാണ്. ഫിൽ ബർരി, ബർരി, അപ്പൊ റായിനിക്ക് എന്താണ്? കസറാണ്. അപ്പൊ ഏതാണ്? തർക്കീക്കാണ്. വൽ ബഹ്രി, വൽ ബഹ്രി, അങ്ങനെ പറയുമ്പോ എന്താണ്? റായിനിക്ക് തർക്കീക്കാണ്. പക്ഷെ നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിലോ ഫിൽ ബർരി വൽ ബഹർ, അങ്ങനെ സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ സുക്കൂനൊക്കെ വരൂലേ? അപ്പോ ഇവിടെ റായിനിക്ക് എന്തായിരിക്കും? തഫ്ഹീമായിരിക്കും. അത് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം. ഇവിടെ വഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ, ബഹർ, അങ്ങനെ സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ തഫ്ഹീമായിരിക്കും. അങ്ങനെ ഓരോ ഉദാഹരണങ്ങളും ശ്രദ്ധിക്കുക. ഇതാണ് തഫ്ഹീം തർക്കീഖ്. ഇവിടെ മറ്റൊരു ദുആ തന്നിട്ടുണ്ട്. റബ്ബനാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ. ഈ തഫ്ഹീമിന്റെയും തർക്കീക്കിന്റെയും വിശാലമായ ഒരു വിശദീകരണം അഞ്ചാം ക്ലാസ്സിലൊക്കെ വരുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അതിന്റെ കൂടുതൽ ഇവിടെ നമ്മളിപ്പോൾ ഇത്ര സിമ്പിളായിട്ട് ഇത്ര പഠിച്ചാൽ മതി. റായിനിക്ക് ഫതഹോ ലമ്മോ ആണെങ്കിൽ തഫ്ഹീം, കസറാണെങ്കിൽ തർക്കീക്ക്. ഇനി അതിന്റെ മുമ്പ് ശേഷമൊക്കെ മാറി വരുമ്പോൾ അതിനനുസരിച്ച് തഫ്ഹീമും തർക്കീക്കും മാറി വരുന്ന രൂപങ്ങളുണ്ട്. അതെല്ലാം വിശാലമായിട്ട് നമ്മൾ അടുത്ത ക്ലാസ്സുകളിലാണ് പഠിക്കുന്നത്. ഇനി അൽ വഹദത്തു സാദിസ, ആറാമത്തെ യൂണിറ്റിൽ നമുക്ക് പരിചയപ്പെടാനുള്ള സൂറത്ത് ഏതാണ്? സൂറത്തുൽ അഹ്സാബാണ്. കണ്ടോ, മദനിയാണ് സൂറത്ത്. എന്താണ് മദനീന്റെ അർത്ഥം നമ്മൾ പറഞ്ഞത്? അത് പരിശുദ്ധമായ മദീനയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരിക്കുമ്പോൾ അവതരിക്കപ്പെട്ട സൂറത്താണ്. അത് കേൾക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി ഇവിടെ അഹ്കാമു ലാമി ലഫ്ലുൽ ജലാല, ഈ ജലാലത്തിന്റെ ഇസ്മ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, റായിനിക്ക് തഫ്ഹീമും തർക്കീക്കും ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അതുപോലെ ലാമിനിക്കും എന്തുണ്ട്? അതുപോലെ ലാമിനിക്ക് ഇവിടെ ലാമുകൊണ്ട് ഉദ്ദേശം എന്താ? അള്ളാഹ്, അള്ളാഹ് എന്നുള്ളതാണല്ലോ എന്ത്? ഇസ്മുൽ ജലാലത്ത്. ആ ഇസ്മുൽ ജലാലത്തിന് ചില സമയത്ത് നമ്മൾ തഫ്ഹീമായിട്ട് പറയും. ഈ തഫ്ഹീം എന്ന് പറഞ്ഞാൽ വായ നിറഞ്ഞ രൂപത്തിൽ പറയാ, പിന്നെ തർക്കീക്ക് എന്ന് പറഞ്ഞാൽ നേരിയ രൂപത്തിൽ പറയാം. അപ്പൊ ഇവിടെ അള്ളാഹ് എന്നുള്ള ഈ ജലാലത്തിന്റെ ഇസ്മിനും തഫ്ഹീമും തർക്കീക്കും വരുന്നുണ്ട്. അതെപ്പോഴൊക്കെയാണ്? കണ്ടോ, അള്ളാഹു എന്ന ശ്രേഷ്ഠമായ നാമം, അതിനാണ് ഈ ജലാലത്തിന്റെ ഇസ്മ എന്ന് പറയട്ടോ. അപ്പൊ അള്ളാഹു എന്ന ശ്രേഷ്ഠമായ നാമം ഉച്ചരിക്കുന്നതിന് രണ്ട് രീതികളുണ്ട്. ഈ നാമത്തിലെ ലാമ് എന്ന അക്ഷരത്തിലാണ് ഉച്ചാരണ വ്യത്യാസം. നമ്മൾ അള്ളാഹ് എന്ന് എഴുതുമ്പോൾ രണ്ട് ലാമ് കൂട്ടിയിട്ടാണല്ലോ എഴുതുന്നത്. അപ്പൊ അള്ളാഹ് എന്നൊരാൾ പറയുമ്പോ തന്നെ അതിന്റെ മഖ്റജ് എവിടെയാണ്? ലാമിന്റെ മഖ്റജാണ്. പല ആളുകളും അള്ളാഹ് എന്ന് പറയുമ്പോൾ പല്ലിൽ തട്ടി പറയാറുണ്ട്. അത് ശരിയല്ല, അത് തെറ്റാണ്. അള്ളാഹ് എന്ന് പറയുമ്പോൾ നമ്മൾ ലാ എന്ന് പറയുമ്പോൾ നമ്മുടെ നാവ് എവിടെയാണോ തട്ടുന്നത് അതേ മഖ്റജിൽ നിന്നുകൊണ്ടാണ് അള്ളാഹ് എന്ന് പറയേണ്ടത്. അപ്പോഴാണ് അള്ളാഹ് എന്നൊക്കെ പറയുമ്പോൾ ഒരു ഗാംഭീര്യം നമുക്ക് കിട്ടുക, അല്ലെ? അപ്പൊ അങ്ങനെ അള്ളാഹ് എന്നുള്ളത് ചില സമയത്ത് എന്ത് ചെയ്യും? തഫ്ഹീമായിട്ട് വായ നിറച്ച് പറയുന്ന രൂപമുണ്ട്. അതുപോലെ ഇപ്പൊ ബിസ്മില്ലാഹി, ലില്ലാഹി, അപ്പൊ എന്തായി? നേരിയ രൂപത്തിലല്ലേ പറയുന്നത്. ആ രണ്ട് രൂപങ്ങൾ ഇവിടെ വരുന്നുണ്ട്.
അതെപ്പോഴാണ്? ലാമിന്റെ മുമ്പുള്ള അക്ഷരത്തിൽ ഫത്ഹോ ലമ്മോ ആണെങ്കിൽ ലാമിനെ വായ നിറച്ച് ഉച്ചരിക്കണം. ഇതിന് തഫ്ഹീം എന്ന് പറയുന്നു. കണ്ടോ? അപ്പൊ ലാമിന്റെ മുമ്പ്, ഈ അള്ളാഹ് എന്നുള്ളതിന്റെ മുമ്പ് അല്ലെങ്കിൽ ആ ലാമിന്റെ മുമ്പ് ഫത്ഹോ ലമ്മോ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? തഫ്ഹീമായിട്ട് വായ നിറച്ച് പറയണം. ഇവിടെ കണ്ടോ, വല്ലാഹു വല്ലാഹു, ഇവിടെ വാവിനിക്ക് കണ്ടോ ഫതഹാണ്, പിന്നെ ശേഷം അല്ലേ അള്ളാഹു അല്ലെ. അപ്പൊ വല്ലാഹു ഹഖുല്ലാഹ് ഹഖുല്ലാഹ്. അപ്പൊ ഈ രൂപത്തിൽ ഈ അള്ളാഹ് എന്നുള്ളതിന് മുമ്പ് ഫതഹോ ലമ്മോ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ തഫ്ഹീം ചെയ്യണം, വായ നിറച്ചു പറയണം. ഇനി ഇവിടെ ഉദാഹരണം കണ്ടോ, അടുത്തത് തർക്കീക്കിൽ എന്താ? മുമ്പ് കസറാണെങ്കിലോ ലില്ലാഹി ലില്ലാഹി എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. നമ്മൾ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു ഉദാഹരണം ബിസ്മില്ലാഹി ബിസ്മില്ലാഹി. നമ്മൾ ബിസ്മില്ലാഹി എന്നല്ല പറയാറ്, ബിസ്മില്ലാഹി എന്ന് പറയാറുണ്ടോ? തെറ്റല്ലേ? അതെന്തുകൊണ്ടാണ്? മീ ബിസ്മി, ഈ അള്ളാഹ് എന്നുള്ളതിന്റെ മുമ്പുള്ളതിന് ഏതാണ്? കസറല്ലേ? അപ്പോ മുമ്പ് കസറാണെങ്കിൽ തർക്കീക്കും, മുമ്പ് ലമ്മോ ഫതഹോ ആണെങ്കിൽ ഏതാണ്? അവിടെ തഫ്ഹീമുമായിട്ടാണ് നമ്മൾ ഇസ്മുൽ ജലാലത്തിനെ പറയേണ്ടത്. ഇനി കുറെ ഉദാഹരണങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്. ഇത്തഖില്ല ഇത്തഖില്ല. അപ്പൊ ആരും അറിയാതെ ഇത്തഖില്ല അങ്ങനെ ഓതിപ്പോവരുത്. ഇത്തഖില്ല, കാരണം അവിടെ കാഫിന് കസറാണ്, അള്ളാഹ് എന്നുള്ളതിന് മുമ്പ് കസറാണ്, അപ്പൊ തർക്കീക്ക് വേണം. വകഫാ ബില്ലാ ബില്ലാ, കണ്ടോ ബായിനിക്ക് കസറാണ്, അപ്പൊ തർക്കീക്ക് വേണം. ഫീ കിതാബില്ലാ തർക്കീക്കാണ്. അസ്തഗ്ഫിറുല്ലാഹ്, കണ്ടോ അവിടെ നമ്മൾ തഫ്ഹീമാണ്, റായിന് എന്താണ്? ലമ്മാണ്. അഅദ്ദല്ലാഹു ലഹും, കണ്ടോ ദാലിന് ഫതഹാണ്, അപ്പൊ അള്ളാഹ് എന്നുള്ളതിന് മുമ്പ് ഫതഹാണ്, അപ്പൊ തഫ്ഹീമാണ്. അപ്പൊ ചുരുക്കത്തിൽ മുമ്പ് അള്ളാഹ് എന്നുള്ള ഇസ്മുൽ ജലാലത്തിന്റെ ആ ലാമിന്റെ മുമ്പ് ഏത് ഹർക്കത്ത് ഫതഹോ ലമ്മോ ആണെങ്കിൽ അവിടെ തഫ്ഹീമും കസറാണെങ്കിൽ തർക്കീക്കുമാണ് ചെയ്യേണ്ടത്. വമൻ യുതിഇല്ലാഹ്, വിദ്യാർത്ഥികൾ പറഞ്ഞു ഇവിടെ ഏതാണ്? തഫ്ഹീമാണോ തർക്കീക്കാണോ? മുമ്പ് കസറല്ലേ, അപ്പൊ തർക്കീക്ക്. കാന ഇൻദല്ലാഹ്, കണ്ടോ മുമ്പ് ഫതഹാണ്, അപ്പോ തഫ്ഹീം. വതവക്കൽ അലല്ലാഹ്, മുമ്പ് ഫതഹാണ്, തഫ്ഹീം. ലിയജ്സിയല്ലാഹു, മുമ്പ് ഫതഹാണ്, തഫ്ഹീം. അപ്പോൾ ഓരോ ഉദാഹരണം കാണുമ്പോഴും അത് തഫ്ഹീമാണോ തർക്കീക്കാണോ എന്ന് വിദ്യാർത്ഥികൾക്ക് തിരിച്ചറിയാൻ സാധിക്കണം. ഇനി ഇവിടെ മറ്റൊരു ദുആ തന്നിട്ടുണ്ട്. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ഇനി അടുത്തത് അവസാനത്തെ യൂണിറ്റാണ് അൽ വഹദത്തു സാബിയ. ഇവിടെ നമുക്ക് ഓതി ശീലിക്കാനുള്ള സൂറത്ത് ഏതൊക്കെയാണ്? സൂറത്തു സബ, അതുപോലെ സൂറത്ത് ഫാത്തിർ. വിദ്യാർത്ഥികൾ വിശാലമായ ഭാഗം ഖുർആനിൽ നിന്ന് നമുക്ക് ഓതി തീരേണ്ടതുണ്ട്. അതെല്ലാം സമയമെടുത്ത് ഓതി തീർക്കണമെന്ന് പരിശീലിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്താണ്. ഇനി ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത്, ഇപ്പൊ നമ്മൾ കഴിഞ്ഞ പാഠങ്ങളിലൊക്കെ ആയിട്ട് പല വിഷയങ്ങളും പറഞ്ഞു.
ലാമിന്റെ തഫ്ഹീമ തർക്കീക്ക് പറഞ്ഞു, റായിന്റെ തഫ്ഹീമ തർക്കീക്ക് പറഞ്ഞു, അതുപോലെ സുക്കൂനുൽ അതിന്റെ മുമ്പ് ഹുറൂഫുൽ ഇസ്തിലാവ് പറഞ്ഞു, കൽക്കലത്തിന്റെ അക്ഷരങ്ങൾ പറഞ്ഞു, അതിന്റെ മുമ്പ് സാക്കിനായ മീമിന്റെ മൂന്ന് നിയമങ്ങൾ പറഞ്ഞു, ഇദ്ഗാം, ഇഖ്ഫാ, അതുപോലെ പിന്നെ ഇദ്ഹാർ, ഇങ്ങനെ മൂന്ന് നിയമങ്ങൾ പറഞ്ഞു. ഇനി നമ്മൾ പറയുന്നത് അൽ മദ്ദുൽ അസ്ലി. എന്താണ് അസ്ലിയായ മദ്? പരിശുദ്ധമായ ഖുർആൻ ഓതുന്ന സമയത്ത് ചില സ്ഥലങ്ങളിൽ നമ്മൾ നീട്ടണം. ആ നീട്ടുന്നത് തന്നെ ചിലത് കുറച്ചധികം നീട്ടണം, ചിലത് കുറച്ചേ നീട്ടാൻ പാടുള്ളൂ അല്ലെ? ഒരു അലിഫിന്റെ സൈസ് മാത്രമേ നീട്ടാൻ പറ്റുള്ളൂ, ചിലത് മൂന്ന് അലിഫിന്റെ സൈസ്, അങ്ങനെയൊക്കെ പല രൂപത്തിലാണ് നീട്ടലുകൾ വരുന്നത്. ഇവിടെ നമ്മൾ പറയുന്നത് അൽ മദ്ദുൽ അസ്ലി. മദ് എന്ന് പറഞ്ഞാൽ നീട്ടല്, അൽ അസ്ലി. ആ മദ്ദുകൾ പലതരത്തിലുണ്ട്. അതിൽപ്പെട്ട ഒന്നാമത്തതാണ് ഇത് മദ് അസ്ലി. എന്താണ് മദ് അസ്ലി എന്ന് പറഞ്ഞാൽ? അക്ഷരങ്ങളുടെ ഹർക്കത്തുകൾക്ക് സാധാരണ രീതിയിൽ നൽകപ്പെടുന്ന ദീർഘശബ്ദത്തിനാണ് മദ് അസ്ലി എന്ന് പറയുന്നത്. എത്ര നമ്മൾ നീട്ടേണ്ടത്? രണ്ട് ഹർക്കത്ത് ഉച്ചരിക്കാൻ ആവശ്യമായ സമയം മാത്രമേ ദീർഘശ്വാസം നൽകാവൂ. രണ്ട് ഹർക്കത്ത് എന്ന് പറഞ്ഞാൽ ഒരലിഫ്, ഒരലിഫിന്റെ സൈസ്, ഒരലിഫിന്റെ ആ ഒരു ഖദർ അത്രയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നീട്ടേണ്ടത്. അലിഫ്, വാവ്, യാ എന്നിവയാണ് മദ്ദിനെ സൂചിപ്പിക്കുന്ന അക്ഷരങ്ങൾ. കണ്ടോ, ഇത് വിദ്യാർത്ഥികൾ ശ്രദ്ധിച്ചു വെക്കണം. മദ്ദിന്റെ അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? അലിഫ്, യാ, വാവ്. കണ്ടോ, ഇവിടെ ഈ ഫതഹിനെ നീട്ടാനാണെങ്കിൽ അതിന് നമ്മൾ ഏത് ഉപയോഗിക്കും? അലിഫ് ഉപയോഗിക്കും. കസറിനെ നീട്ടാൻ യാ ഉപയോഗിക്കും. ലമ്മിനെ നീട്ടാൻ വാവ് ഉപയോഗിക്കും. ഇതാണ് ഹുറൂഫുൽ മദ്. ഉദാഹരണം ഖാല, ഖാല. കണ്ടോ, ഇവിടെ രണ്ട് ഹർക്കത്ത് ഉച്ചരിക്കാനുള്ള ഒരു സമയം മാത്രം നീട്ടിയാൽ മതി. അല്ലാതെ കുറെ ഖാല അങ്ങനെ നീട്ടണ്ട. ഈ മദ്ദസ്ലി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരലിഫ്, ഒരലിഫ് അങ്ങനെ പറയാം, അല്ലെങ്കിൽ രണ്ട് ഹർക്കത്ത് അത് ഉച്ചരിക്കാനുള്ള ഒരു സമയം മാത്രം എന്ത് ചെയ്താൽ മതി, നമ്മൾ നീട്ടിയാൽ മതി. ഖീല, ഖൂലു, കണ്ടോ, അത്ര മാത്രം നീട്ടിയാൽ മതി. അല്ലാതെ ഓവറായിട്ട് നീട്ടുന്നത് നമ്മൾ ഇനി മദ് ഫർഇയിൽ എന്ത് ചെയ്യും, വിശദീകരിക്കും. ഇവിടെ മദ് അസ്ലി എത്രയേ ഉള്ളൂ, കുറഞ്ഞ രൂപത്തിൽ നീട്ടാൻ പാടുള്ളൂ. ഈ രണ്ട് ഹർക്കത്തിനേക്കാൾ അധികമായി നീട്ടൽ എന്താണ്? അത് തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇതിനേക്കാൾ കുറക്കാനും പാടില്ല. അപ്പോ നീട്ടാതെ കല, ഖീല, കുലു അങ്ങനെ പറഞ്ഞാലും തെറ്റാണ്. പിന്നെ എന്ത് ചെയ്യണം? മദ് അസ്ലി എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ഹർക്കത്ത് ഉച്ചരിക്കാൻ ആവശ്യമായ ഒരു സമയം തന്നെ എന്ത് ചെയ്യണം, നമ്മൾ നീട്ടണം. അപ്പൊ ഖാല, ഖീല, ഖൂലു ഇത്ര മതി. അതിന്റെ ഓവറായിട്ട് നീട്ടിയാൽ അത് തെറ്റാണ്. അതുപോലെ ഇതിനേക്കാൾ ചുരുക്കലും തെറ്റാണ്. ഖാല പോലെ അല്ലെങ്കിൽ കല പോലെ, ഇത് രണ്ടും തെറ്റായ രൂപമാണ്. ഖാല, ഖീല, ഖൂലു, ഇതാണ് മദ് അസ്ലി. അപ്പൊ മദ്ദിന്റെ അക്ഷരങ്ങൾ പൊതുവെ ഇതെല്ലാമാണ് അലിഫ്, യാ, വാവ്. ഇനി ഇവിടെ ഉദാഹരണങ്ങൾ തന്നിട്ടുണ്ട്. വഅമലു, വഅമലു സാലിഹ. അപ്പൊ ഇവിടെ എല്ലാം മദ് അസ്ലിയാണ്. വറവാഹുഹ, വറവാഹുഹാ ഷഹർ. കണ്ടോ, ഇവിടെ റവാ എന്നുള്ളത് മദ്ദസ്ലിയാണ്, ഇവിടെ ഹ ഇത് മദ്ദസ്ലിയാണ്. വമാ യഅറുജു, വമാ യഅറുജു ഫീഹാ, ഇവിടെയൊക്കെ മദ്ദസ്ലികളാണ്. വമാ അല്ല, ഇവിടെ ഒന്നും കുറേ നീട്ടാൻ പാടില്ല. വമാ യഅറുജു അങ്ങനെ നോക്കാൻ പാടില്ല. പിന്നെ വമാ യഅറുജു ഫീഹാ, ഫീഹാ ഇവിടെയൊക്കെ മദ്ദസ്ലിയാണ്. ആല ദാവൂദ ശുക്ര, ആല ആല. വഗറാബീബു സൂദ്, വഗറാബീബു കണ്ടോ, ഇവിടെയൊക്കെ ബീബു. അപ്പോ മദ്ദസ്ലി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് രണ്ട് ഹർക്കത്ത് ഉച്ചരിക്കാൻ ആവശ്യമായ സമയത്തെ മാത്രം നീട്ടുന്നതിനാണ് മദ്ദസ്ലി എന്ന് പറയുന്നത്. ലാ യംലികൂന മിസ്ഖാല ദർറ, ലാ മദ്ദസ്ലിയാണ്. യംലികൂന, യംലികൂന ഇവിടെ മദ്ദസ്ലിയാണ്. മിസ്ഖാല ഇവിടെ മദ്ദസ്ലിയാണ്. അപ്പോ ഈ രൂപത്തിലാണ് മദ് അസ്ലിയുകൾ ഉള്ളത്. റബ്ബന റബ്ബി ലാ തദർനി ഫർദൻ വഅൻത ഖൈറുൽ വാരിസീൻ. അപ്പോൾ ഇത്രയും ഭാഗങ്ങളാണ് ഈ അൽ വഹദത്തു സാബിഅ വരെയുള്ള ഭാഗങ്ങളാണ് അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് തദ്രീബു തിലാവയിൽ നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ പഠിക്കേണ്ടത്. കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. നല്ല രൂപത്തിൽ വിദ്യാർത്ഥികൾ പഠിക്കുകയും നല്ല മനോഹരമായ രൂപത്തിൽ തജ്വീദിന്റെ നിയമങ്ങളൊക്കെ പാലിച്ച് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം, ശ്രമിക്കണം. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിലൊക്കെ നല്ല ഉന്നതമായ വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.